പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കുടുംബപരമായ കാര്യങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കേണ്ടി വരും. കുടുംബാംഗങ്ങളുമായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. വീട്ടിൽ ചില അറ്റകുറ്റപ്പണികളോ മറ്റോ ഒക്കെ നടത്താൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. അത് നിലനിർത്താൻ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. തൊഴിൽ രംഗത്ത് കാര്യമായ മാറ്റങ്ങളുണ്ടാവില്ല. പക്ഷേ നിലവിലുള്ള കാര്യങ്ങൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അമിതമായ റിസ്കുകളൊക്കെ തന്നെ എടുക്കുന്നത് ഒഴിവാക്കുക തൽക്കാലം. സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാകില്ലെങ്കിലും ചില അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കണം. ആരോഗ്യപരമായിട്ട് ശ്രദ്ധിക്കണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പഴകിയ ഭക്ഷണമൊക്കെ കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. നല്ല ആഹാരം കഴിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയും. കൃത്യമായ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സാധാരണ പോലെയായിരിക്കും. അമിതമായ സമ്മർദ്ദമൊക്കെ ചെലുത്താതെ പഠനത്തിൽ ശ്രദ്ധിക്കുക. കൂട്ടുകാരുമായി സമയം ചെലവഴിക്കുന്നതൊക്കെ സന്തോഷം നൽകും. യാത്രകൾക്ക് സാധ്യത ഉണ്ടെങ്കിൽ അനാവശ്യമായ യാത്രകളൊക്കെ ഒഴിവാക്കുക. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ നല്ല സമയമാണ്. മാനസികമായി ശാന്തമായി ഇരിക്കാനൊക്കെ തന്നെ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ശ്രമിക്കുക. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച നല്ലൊരാഴ്ചയാകട്ടെ എന്ന് ആശംസിക്കുന്നു.